ആലത്തൂരിൽ അഭിഭാഷകനോട് മോശമായി പെരുമാറിയെന്ന കേസിൽ SI റനീഷിന് 2 മാസം തടവ് ശിക്ഷ. ഹൈക്കോടതിയാണ് ശിക്ഷ വിധിച്ചത്. സമാന കുറ്റങ്ങൾ ഉണ്ടാകരുത് എന്ന് കോടതി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പ്രദീപ് ജോസഫ് കോടതിയുടെ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. പ്രദീപ്, തുടക്കം മുതൽ ഈ കേസിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കോടതി കണ്ടിരുന്നതും പിന്നെ ഈ അഭിഭാഷകന്റെ പോരാട്ടമാണ് മറ്റൊന്ന് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ കോടതിയിൽ നിന്നുള്ള നടപടി എങ്ങനെയാണ് വരുന്നത് ഇപ്പോൾ?
അപകടത്തെ തുടർന്ന് പോലീസ് പിടികൂടിയ വാഹനം വിട്ടുകിട്ടാൻ കോടതി ഉത്തരവുമായി സ്റ്റേഷനിലെത്തിയ അഭിഭാഷകനോട് ആലത്തൂർ മുൻ SI Ranish മോശമായി പെരുമാറി എന്നുള്ളതായിരുന്നു പരാതി. മോശം വാക്കുകൾ ഉപയോഗിച്ചു എന്നും പരാതിയുണ്ടായിരുന്നു. അതേസമയം താൻ മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ലെന്നും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായതെന്നും SI മാപ്പപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ സത്യവാങ്മൂലം പരിശോധിച്ച കോടതി കോടതി രക്ഷക്കേസിൽ മറുപടി നൽകേണ്ടത് ഇങ്ങനെയാണോ എന്ന് നേരത്തെ തന്നെ SIയോട് ചോദിച്ചിരുന്നു. മാത്രവുമല്ല, മോശം വാക്കുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ എന്തിന് മാപ്പ് പറയുന്നു എന്നും ചോദിച്ചിരുന്നു. ഈ കേസിലാണ് റനീഷിന് 2 മാസം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതേസമയം ഈ ശിക്ഷ നടപ്പാക്കുന്നത് ഒരു വർഷത്തേക്ക് തടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരില്ല. സമാനമായ കുറ്റകൃത്യങ്ങളിൽ യാതൊരു കാരണവശാലും ഏർപ്പെടാൻ പാടില്ല എന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.